Puthukkad MLA ബഹുമാനായ ശ്രീ കെ ആശംസകൾ നേരാൻ സന്നിഹിതരായ വാർഡ് മെമ്പർ ശ്രീ
ബഹുമാനപ്പെട്ട മന്ത്രി പറയുകയുണ്ടായി. സാറ് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എന്ന രീതിയിലാണ് വന്നത്. കാരണം ഇത് എല്ലാ ജില്ലയിലും ഇതിന്
ഇത് ഇന്ന് നടത്താമെന്ന് അദ്ദേഹം തന്ന ഡേറ്റ് അനുസരിച്ചാണ് നമുക്കിന്നിവിടെ തീരുമാനിച്ചത്. മിൽമയുമായി ആദ്യത്തെ സംരംഭം തുടങ്ങാൻ പോവുകയാണ്. സംസ്ഥാനത്തെമ്പാടും കുടുംബശ്രീകളെയും പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന പാവപ്പെട്ട ആളുകളെല്ലാം സഹായിക്കാൻ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായി ഇങ്ങനെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി മിൽമയും തയ്യാറായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീമതി പ്രവീണ എന്ന അപേക്ഷക ഇവിടെ ഞങ്ങൾ ഇൻ്റർവ്യൂ നടത്തി അതനുസരിച്ച് ഇങ്ങനെ പുതിയ സംരംഭം തുടക്കം കുറിക്കാൻ തയ്യാറായി. മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ ഞാൻ വരാം, ഇന്ന ദിവസം ഞാൻ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലെ രാത്രി അദ്ദേഹം വിളിച്ച് അറിയിച്ചു, ഇന്ന് 16-ാം ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായി കോൺക്ലേവ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നുണ്ട്. 5 സംസ്ഥാനങ്ങളുടെ ധനകാര്യവുമായി ബന്ധപ്പെട്ടുള്ള യോഗമാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഈ യോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരളത്തിൽ കേന്ദ്രം തരേണ്ട ഒരുപാട് പണം ഉണ്ട്, അതുമായി നടത്തേണ്ട കുറേ വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് പട്ടികജാതി മേഖലയിൽ കിട്ടേണ്ട ഒട്ടേറെ പണമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രിമാർ ആ യോഗത്തിൽ ഉണ്ടാവണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് ഇന്ന് അവിടെ നിൽക്കേണ്ടി വന്നത്. അദ്ദേഹം പ്രത്യേകം ഈ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തോളാം, MLAയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തണം, ഞാനും വിളിച്ചോളാം എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് പ്രതീക്ഷിച്ചത് അദ്ദേഹം വരുമെന്നാണ്. ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ച് ചെയർമാൻ ശ്രീ മണിയുമായി സംസാരിച്ചപ്പോഴാണ് ഞാനും അദ്ദേഹം കൂടെ ഇരുന്ന് ഞങ്ങൾ പ്രോജക്റ്റ് മാനേജർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരവിടെ ഇരുന്ന് ഞങ്ങളിത് ഡിസ്കഷൻ നടത്തുമ്പോഴാണ് ഒരുപാട് തൊഴിലവസരങ്ങൾ, നമുക്കൊന്നും ഊഹിക്കാൻ പറ്റാത്ത രീതിയിൽ തൊഴിലവസരങ്ങൾ, പ്രത്യേകിച്ച് കുടുംബശ്രീ മേഖലയിൽ ധാരാളം തൊഴിലവസരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് ചെയ്യാൻ തയ്യാറാവുണ്ടോ ഇല്ലയോ ആണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. SC/ST corporation തയ്യാറാണ്, അതുപോലെ മറ്റ് സ്ഥാപനങ്ങൾ എല്ലാം തയ്യാറാണ്. പക്ഷെ നമുക്കത് ചെയ്യിപ്പിക്കാൻ ഒന്ന് കോർഡിനേഷൻ നടത്താൻ ഒരു എന്താ ചെയ്യാൻ കഴിയുക എന്ന് പറയുമ്പോഴാണ് പെട്ടെന്ന് രാമചന്ദ്രേട്ട ഇത് പിടിച്ചത്. ഞാനത് അടുത്ത ദിവസം അതിനൊരു യോഗം വിളിക്കാം. നമുക്ക് മിൽമയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തൊഴിലവസരങ്ങൾ. ഇപ്പോൾ മിൽമ പറയുന്നത് ചെയ്യാൻ തയ്യാറുള്ള ആളുകളുണ്ടോ, സ്ത്രീകളുണ്ടോ? ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒന്നും വേണ്ട, ഞങ്ങളുടെ ബ്രാൻഡ് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയുന്ന മിൽമ, ഞങ്ങളുടെ പേരിൽ അവിടെ ദോശമാവ് അരച്ചു വെച്ച് ഞങ്ങളുടെ കവറിലതാക്കി ഞങ്ങളുടെ ക്വാളിറ്റി ഇൻസ്പെക്ടർ അതൊന്ന് ചെക്ക് ചെയ്ത് അത് ഓക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ പ്രൊഡക്റ്റ് അവിടെ ഉണ്ടാക്കി വെച്ചാൽ ഞങ്ങളുടെ വണ്ടി വന്ന് ആ പ്രദേശത്തുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റും പ്രധാനപ്പെട്ട കടകളും ഞങ്ങൾ വിറ്റോളാം. സ്ത്രീകളത് ഏറ്റിക്കൊണ്ടുപോയി വിൽക്കണ്ട, ഞങ്ങൾ പൈസയും സമയത്ത് തന്നോളാം. ഇങ്ങനെ ഒരു തൊഴിലവസരം ആർക്കെങ്കിലും ഏറ്റെടുക്കാൻ പറ്റുമോ ചോദിച്ചു. ഞങ്ങൾ പലതും പാലക്കാട് ജില്ലയിൽ ചിലത് നടക്കുന്നുണ്ട്, എന്നാൽ വ്യാപകമായി ഈ അറിയിപ്പ് കൊടുത്തു പോലും ആരും അങ്ങനെ തയ്യാറായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് അവസരങ്ങളുണ്ട്. തീർച്ചയായിട്ടും രാമേന്ദ്രേട്ടൻ അതിൽ ഇപ്പോൾ മുൻകൈ എടുക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ മണ്ഡലത്തിൽ വരുന്ന കുടുംബശ്രീ സഹോദരിമാർക്കൊരു സ്വർണ്ണ അവസരമാണിത്. ഇത് ഞങ്ങൾ മാത്രമല്ല, അപ്പുറത്ത് നമ്മുടെ സഹോദര സ്ഥാപനമായ VCDC, പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ, വനിതാ വികസന കോർപ്പറേഷൻ, അങ്ങനെ ന്യൂനപക്ഷ കോർപ്പറേഷൻ, ഇവരെല്ലാം ഇത്തരം സംരംഭങ്ങൾ സഹായിക്കാൻ വേണ്ടി തയ്യാറാണ്. 5 കോടിയുടെ ലാഭത്തേക്ക് എത്തുകയാണ്. എങ്ങനെ സാധിക്കുന്നു? ഇത് കൃത്യമായി ഇത് ഇടപെട്ടാൽ ഇത്തരം സ്ഥാപനങ്ങളെല്ലാം മെച്ചപ്പെട്ട രീതിക്കാവും എന്നൊരു ഉദാഹരണമാണിത്. അത് ഗവൺമെൻറ് നല്ല ശ്രദ്ധ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കിങ്ങനെ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നത്. ഇനിയും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഉള്ള ഒരു ചെറിയ പ്രതിസന്ധി കൃത്യമായി കേന്ദ്ര ഏജൻസി നമുക്ക് തന്നിരുന്നത് ഇപ്പോൾ പെട്ടെന്ന് നിർത്തിവെച്ചപ്പോൾ നമ്മളെപ്പോലെ കുറേ ആളുകൾക്ക് വായ്പ കൊടുത്തപ്പോൾ ആ വായ്പയിൽ നിന്ന് പണം തിരിച്ചു വാങ്ങിച്ചാണ് പുതിയ സംരംഭങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തിരിച്ചടവ് കൃത്യമായി ആയാൽ ഇനിയും കൂടുതൽ വായ്പകൾ നമുക്ക് കൊടുക്കാൻ കഴിയും. നല്ല പെരുമാറ്റവും നല്ല സ്വഭാവമാണെങ്കിൽ ഇതുപോലെ 10 എണ്ണം നിങ്ങൾക്ക് ഇനിയും കൂടുതൽ തുടങ്ങാൻ പറ്റും. എൻ്റെ ഒരു ചെറിയ ഒരു അഭ്യർത്ഥനയാണ്. നല്ല പെരുമാറ്റമാണെങ്കിൽ ആളുകൾ തന്നെ ഒഴുകിയെത്തും. അത് ഏത് മുക്കിൽ കൊണ്ടുപോയി കട തുടങ്ങിയാലും അത് എത്തും. വായ്പകൾ തിരിച്ച് കൃത്യമായി അടയ്ക്കാനുള്ള സന്മനസ്സും നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മാതൃകയായി മാറിയ മറ്റ് ഒരുപാട് പട്ടികജാതി കുടുംബങ്ങളെ ഇതുപോലെ കൈപിടിച്ച് ഉയർത്താൻ പറ്റും എന്നോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ മുഹൂർത്തത്തെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ പുതുക്കാടിൻ്റെ സ്വന്തം MLA ഞാൻ വളരെ ആത്മാർത്ഥമായി ക്ഷണിച്ചുകൊണ്ട്.
വികസന കോർപ്പറേഷൻ വിവിധ തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ആ സ്ഥാപനം അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലുള്ള ഒരു ഇടപെടലാണ് മിൽമയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് ഒരു പ്രത്യേക പദ്ധതി സംസ്ഥാന അടിസ്ഥാനത്തിൽ തുടക്കം കുറിക്കുന്നതിൻ്റെ ഉദ്ഘാടനം എന്ന നിലയിൽ ഒരു ഷോപ്പ് ഇവിടെ മിൽമ ഉൽപ്പന്നങ്ങൾ, മിൽമയുടെ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും വിപണനം ചെയ്യുന്ന ഒരു ഷോപ്പ് എന്ന നിലയിലുള്ള ഒരു സംരംഭം ഇവിടെ പ്രവീണ എന്ന നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി അതിൻ്റെ മുഖ്യ സംഘാടകയായി ഇവിടെ ഇന്നിവിടെ ആരംഭിക്കുന്നത് മിൽമയുടെ സഹകരണത്തോടു കൂടി.
ഇത് നമുക്ക് വ്യാപിപ്പിക്കണമെന്നാണ് കാണുന്നത് എന്നാണ് ചെയർമാൻ പറഞ്ഞത്, MDയും പറഞ്ഞത്. അതാ നിലയിൽ ഏറ്റവും മികച്ച നിലയിൽ ഈ സംരംഭം മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ചെയർമാൻ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ സാധ്യതകളെയും ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടാവുന്ന രീതിയിൽ എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ഗവൺമെൻറ്റും ഗവൺമെൻറ് ഭാഗമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ സ്ഥാപനത്തിൽ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ക്യാപിറ്റൽ അവർ ബ്ലോക്ക് തരില്ല എന്ന് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? തരില്ല എന്ന് പറഞ്ഞു, പണം കണ്ടെത്തണ്ടേ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പുതിയ കാലത്തെ വെല്ലുവിളികൾ എന്തൊക്കെയാണോ ആ വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയാവുന്ന രീതിയിൽ നമ്മൾ ഇടപെടണം. നമുക്ക് ജനങ്ങളെ മുന്നോട്ട് നയിക്കണ്ടേ? ജനങ്ങളെ പിറകോട്ട് തള്ളി മാറ്റി തള്ളിയിട്ട് ചവിട്ടി കൂട്ടാൻ വേണ്ടി ഒരു കൂട്ടർ ഇറങ്ങി പുറപ്പെട്ടാൽ അത് നമ്മൾ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചെയർമാൻ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ നമുക്കത് ഏറ്റെടുക്കാം, അത് കൂട്ടായി ആലോചിക്കാം. ഓണം കഴിഞ്ഞൊരു മീറ്റിംഗ് എടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ വലിയൊരു കുടുംബശ്രീ പ്രസ്ഥാനമുണ്ട്. അതിനുപയോഗപ്പെടുത്തിക്കൊണ്ട് പൊലിമ പുതുക്കാട് എന്നൊരു കാർഷിക പദ്ധതി ഇവിടെ നടപ്പാക്കി വരുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ, കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, കുടുംബശ്രീ, തൊഴിലുറപ്പ് പദ്ധതി, സഹകരണ സ്ഥാപനങ്ങൾ, ഇവരെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള സ്ത്രീകളുടെ മുൻകൈയോട് കൂടിയുള്ള വലിയൊരു കാർഷിക പദ്ധതി ഇവിടെ നടപ്പാക്കുന്നുണ്ട്. അത് ചിലയിടങ്ങളിലൊക്കെ ചില ആളുകൾ ഏറ്റെടുക്കാണ്ടിരിക്കുന്നുണ്ട്. ചില രാഷ്ട്രീയ സങ്കുചിത മനസ്സുള്ള ചില ആളുകൾ ഇതിൻ്റെ നേട്ടമൊക്കെ MLAക്ക് കിട്ടുമോ ഗവൺമെൻറ്റിന് കിട്ടുമോ എന്ന് ചിന്തിച്ച് റിസർച്ച് നടത്തിയിരിക്കുന്ന അപൂർവം ചില ആളുകളുണ്ട്. അവരൊഴികെ ബാക്കി എല്ലാവരും ഇത് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കണ്ടത്. ആ പ്രസ്ഥാനത്തോട് കൂടെ ചേർത്ത് ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞ പോലെ ഓണം കഴിഞ്ഞ തൊട്ടടുത്തൊരു ദിവസം ഒരു മീറ്റിംഗ് വിളിക്കാൻ ഉദ്ദേശിക്കുകയാണ്. പട്ടികജാതി വികസന കോർപ്പറേഷൻ അതിൻ്റെ ചെയർമാൻ MD, പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ ബന്ധപ്പെട്ടവർ, വനിതാ വികസന കോർപ്പറേഷൻ, ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ, കുടുംബശ്രീ, തദ്ദേശ സ്ഥാപനങ്ങളെല്ലാവരും വിളിച്ചു ചേർത്ത് ഇപ്പം നേരത്തെ ഒരു ആശയം പങ്കുവച്ചല്ലോ. മിൽമ ബ്രാൻഡഡായിട്ടുള്ള ലോകത്താകെ അറിയപ്പെടുന്ന ഒരു വലിയൊരു സംരംഭമാണ്. മിൽമയുടെ ഉദ്യോഗസ്ഥരും അതിൻ്റെ സംവിധാനങ്ങളും എല്ലാം ചേർത്തൊരു മീറ്റിംഗ് എടുത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള, ഇപ്പോൾ നമുക്കറിയാം ഇപ്പം എല്ലാം വർക്ക് അറ്റ് ഹോമായി, ഇപ്പോൾ പുതിയ സാങ്കേതികവിദ്യയുടെ ഭാഗമായി അല്ലേ? ഇപ്പോൾ സ്ഥാപനങ്ങളിൽ നിന്ന് പോയി ജോലി ചെയ്യാണ്ട് തന്നെ കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സഹോദരിമാർക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നല്ല ഒരു സംരംഭം ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും. അവരുടെ ഉൽപ്പന്നങ്ങൾ ഏതാണോ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക അത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അത് പാക്ക് ചെയ്യാൻ പോലും അവരത് പാക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോളും. പാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളും വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കാം. അപ്പോൾ അതൊന്ന് കൂട്ടായ ചർച്ചയിലൂടെ ജനാധിപത്യപരമായ നടപടിക്രമങ്ങളിലൂടെ ഏറ്റെടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഈ ഓണം കഴിഞ്ഞ തൊട്ട് പിറകെ തന്നെ.
ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്.
ഞായറാഴ്ചക്കാരൻ അവർ വരുമ്പോൾ 10 രൂപ മുതൽ 100 രൂപ വരെ പലിശ കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അന്നത്തെ സർക്കാർ കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിന് ശേഷം ഇന്ന്.